നമസ്കാരം. SFI സവർക്കറെ അധിക്ഷേപിക്കുന്നു എന്നതുകൊണ്ട് തന്നെ സവർക്കറുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൽ സവർക്കർ ആരായിരുന്നു എന്നതൊന്നും കൂടുതലായി സമർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല. എത്രമാത്രം വസ്തുതകൾ മുന്നിലുണ്ടെങ്കിലും SFIയും CPM-ഉമെല്ലാം, SFIയുടെ ദേശീയ സെക്രട്ടറി ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനായാലും അവർക്ക് ഈ സവർക്കർ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ വലിയ വിഷയമാണ്. അതുകൊണ്ട് തന്നെ എത്രമാത്രം അദ്ദേഹത്തെ പരമാവധി വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ കഴിയുമോ അത്രയും ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഒരു മനസ്സമാധാനം. എന്നാൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ എന്തിനാണ് സവർക്കറെ അപമാനിച്ചുകൊണ്ട് ബോർഡുകൾ വയ്ക്കുന്നത് എന്നാണ് ഗവർണർ ചോദിച്ചത്. KERALA GOVERNOR Arif Mohammad Khan കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വന്നപ്പോൾ "We need chancellor, not Savarkar" എന്ന ബോർഡ് SFI ഉയർത്തിയിരുന്നു. SFI അത് പുതിയതായി ഉയർത്തിയതല്ല, പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ അല്ലെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയുള്ള സമരങ്ങളുടെ ഭാഗമായി ഉയർത്തിയ പോസ്റ്ററാണ്, ഈ ബോർഡാണ്. ആ ബോർഡിനെതിരെ ആണ് ഇപ്പോൾ ആർലേക്കർ പ്രതികരിച്ചിട്ടുള്ളത്. എന്തിനാണ് സവർക്കറെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്? നിങ്ങൾക്ക് ചാൻസലർ ആണ് വേണ്ടത് എന്ന് നമുക്കറിയാം. ചാൻസലർ ഇതാ ഇവിടെ നിപ്പുണ്ട്. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ഈ ചാൻസലറോട് ചെയ്തോളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ എന്തിനാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വലിയ ത്യാഗങ്ങൾ സഹിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഒരാളായ സവർക്കറെ ഇങ്ങനെ അപമാനിക്കുന്നത്? സവർക്കർ എന്ത് കുറ്റമാണ് നിങ്ങളോടൊക്കെ ചെയ്തത്? സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചോ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ രാജ്യസ്നേഹികൾ അനുഭവിച്ച ത്യാഗത്തെക്കുറിച്ചോ ഒന്ന് ഭാവനയിൽ പോലും ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരു കൂട്ടമാണ്, ഒരു പുതിയ തലമുറ പയ്യന്മാരാണ് ഇത്തരത്തിൽ സവർക്കറിനെതിരെ വലിയ അധിക്ഷേപം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് സവർക്കറെ വെറുതെ വിടൂ, ചാൻസലറെയാണ് വേണ്ടതെങ്കിൽ ഞാനിവിടെ നിൽപ്പുണ്ട്, നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ പറയാം, എന്താന്ന് വെച്ചാൽ ചെയ്യാം. അതാണ് പുതിയ ഗവർണർ നട്ടെല്ല് നിവർത്തി ഇന്നലെ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ നിന്ന് പറഞ്ഞത്. ഇന്നിപ്പോൾ വലിയ വിശദീകരണങ്ങളുമായിട്ടൊക്കെ SFI വന്നിട്ടുണ്ട്. ഞങ്ങൾ സവർക്കറെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, പഠിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അദ്ദേഹം രാജ്യദ്രോഹിയാണ്, മഹാത്മാഗാന്ധിയെ കൊന്ന കേസിലെ പ്രതിയാണ് എന്നൊക്കെ. പിന്നീട് MV Govindan പറഞ്ഞത് സവർക്കറിന് സ്വാതന്ത്ര്യ സമരവുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ നേതാവ് EMSൻ്റെ അഭിപ്രായം അതല്ലല്ലോ എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, EMS പറഞ്ഞാൽ അതിനോട് ഞാൻ യോജിക്കുന്നില്ല, അതായത് EMS പറഞ്ഞതായാൽ പോലും അതിനോട് ഞാൻ യോജിക്കുന്നില്ല, പാർട്ടിയുടെ ഇപ്പോഴത്തെ നയം എന്താണോ അല്ലെങ്കിൽ അപ്പപ്പോൾ കാണുന്നത് എന്താണോ അതിനെ മാത്രമേ താൻ ഡാഷ് എന്ന് വിളിക്കൂ എന്നാണ് MV Govindan പറഞ്ഞു വെച്ചത്. EMS പറഞ്ഞത് എന്തുമാകട്ടെ, EMS പാർട്ടിയുടെ താത്വികാചാര്യനാണ്, പാർട്ടിയുടെ അനിഷേധ്യനായ നേതാവാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും EMS എന്ത് പറഞ്ഞു എന്ന് ഞങ്ങൾക്കറിയണ്ട, ഞങ്ങളുടെ ഇപ്പോഴത്തെ സ്റ്റാൻഡ് ഇതാണ്, അത് മാത്രമേ പറയൂ എന്നൊക്കെയാണ് MV ഗോവിന്ദനും പറഞ്ഞത്. ശരിയാണ്, സത്യത്തിൽ സവർക്കറെക്കുറിച്ച് അറിയാനോ സവർക്കറെക്കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കാനോ കഴിവില്ലാത്തതിൻ്റെ കുഴപ്പമാണ്. കാരണം സവർക്കർ കാലാപാനി എന്നറിയപ്പെടുന്ന ജയിലിൽ കിടന്ന വ്യക്തിയാണ്. അദ്ദേഹം നരക യാതനകൾ അനുഭവിച്ച വ്യക്തിയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ലണ്ടനിൽ വിപ്ലവ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മകനെ നഷ്ടമാകുന്നത്. പിന്നീട് അങ്ങോട്ട് ആ കുടുംബത്തിന് വലിയ ട്രാജഡികളാണ് സംഭവിച്ചത്. സവർക്കർ ജയിലിലാകുന്നു. സവർക്കറോടൊപ്പം അതേ ജയിലിൽ തന്നെ സവർക്കറുടെ ജ്യേഷ്ഠ സഹോദരനും ഉണ്ടായിരുന്നു. പക്ഷേ കാലങ്ങളോളം അല്ലെങ്കിൽ ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് തൊട്ട് മുമ്പ് മാത്രമാണ് ജ്യേഷ്ഠനും അവിടെ ഉണ്ടായിരുന്നു എന്ന് സവർക്കർ അറിയുന്നത്. അത്രമാത്രം ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ അതിഘോരമായ ശിക്ഷാവിധികളുള്ള ജയിലിലാണ് ഇദ്ദേഹത്തെ പാർപ്പിച്ചിരുന്നത്. നമ്മുടെ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളിൽ എത്ര പേരാണ് കാലാപാനി പോലെയുള്ള ഇത്തരത്തിലുള്ള ദുരൂഹ കേന്ദ്രങ്ങളിൽ പാർപ്പിക്കപ്പെട്ടത്? അവർ അത്രമാത്രം വിപ്ലവകാരികളായതുകൊണ്ടാണ്, അത്രമാത്രം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനേരെ ചോദ്യങ്ങൾ ഉയർത്തിയത് കൊണ്ടാണ് അവിടേക്ക് കൊണ്ടുപോയത്. അങ്ങനെ പോയിട്ടുള്ള വിപ്ലവകാരികളിൽ ഒരാളാണ് നെഹ്റുവിനെ പോലെ. നെഹ്റുവിനെയും ഗാന്ധിജിയെയും ഒക്കെ ബ്രിട്ടീഷുകാർ ജയിലിൽ അടയ്ക്കുകയായിരുന്നില്ല, അവർ ജയിലിൽ അവർക്ക് ആതിഥ്യം നൽകുകയായിരുന്നു. അത്രമാത്രം സൗകര്യങ്ങളാണ് ഇവർക്കൊക്കെ ചെയ്തു കൊടുത്തത്. പക്ഷേ അങ്ങനെയൊന്നുമില്ലാതെ രാജ്യത്തിന് വേണ്ടി എല്ലാ ത്യാഗവും സഹിച്ച് ജയിലിൽ കിടന്ന് പോരാടിയിട്ടുള്ള വ്യക്തിയാണ് സവർക്കർ. അതൊരു ഭാഗത്ത്. രണ്ടാമത്, അദ്ദേഹം ജയിൽ മോചിതനായി മാപ്പെഴുതി കൊടുത്തിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജയിൽ മോചിതനായതിനു ശേഷവും അദ്ദേഹം നടത്തിയ യാത്രകളും വിപ്ലവ പ്രവർത്തനങ്ങളെയും കുറിച്ച് പഠിച്ചാൽ ഒരുപക്ഷെ അതാണ് സ്വാതന്ത്ര്യത്തിലേക്ക് വളരെ വേഗത്തിൽ നമ്മെ നയിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള വിപ്ലവകാരിയാണ്, അങ്ങനെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയാണ് സവർക്കർ എന്ന് നമുക്കറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും SFIയും DYFIയും ഒന്നും സവർക്കറെ അംഗീകരിക്കുന്നില്ല എന്ന് വെച്ച് രാജ്യത്തിൻ്റെ അവസ്ഥ അങ്ങനെയല്ല. രാജ്യം ബഹുമാനിക്കുന്ന, ഔദ്യോഗികമായി തന്നെ ഇന്ത്യ മഹാരാജ്യം ബഹുമാനിക്കുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാം ജീവനും ജീവിതവും കളഞ്ഞ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ SFIക്കോ CPIM-നോ വേണമെങ്കിൽ അദ്ദേഹത്തെ വെറുക്കാം. SFIക്ക് അല്ലെങ്കിൽ SFIയുടെ ഓഫീസുകളിൽ അദ്ദേഹത്തെ വെച്ച് ആരാധിക്കണമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇന്ത്യയിലെ കോളേജ് ക്യാമ്പസുകളിൽ, സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള സർവകലാശാലകളിൽ അദ്ദേഹത്തെ അപമാനിച്ചുള്ള ബോർഡുകൾ ഉയർത്താൻ കഴിയില്ല എന്ന് മാത്രമാണ് ആർലേക്കർ പറഞ്ഞത്. എന്തായാലും ആർലേക്കറോട് വലിയ രീതിയിലുള്ള അക്രമത്തിനൊന്നും മുതിർന്നില്ല. മുൻ നിലപാടല്ല CPM-നും SFIക്കും. അവർ ഒരു ഗവർണറോട് ഏറ്റുമുട്ടിയാൽ എന്തായിരിക്കും ഫലമെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് പഠിച്ചു എന്ന് തോന്നുന്നു. പക്ഷേ വളരെ ഒരു മയത്തിലാണ്, ഒരു ഡിപ്ലോമാറ്റിക് രീതിയിലാണ് SFIയും CPM-ഉം എല്ലാം ഇന്ന് ഗവർണറോട് മറുപടി പറഞ്ഞത് എന്നതാണ് ഏറെ പ്രത്യേകത. മാത്രമല്ല, ഗവർണറോട് ഏറ്റുമുട്ടേണ്ട ആവശ്യമില്ല അല്ലെങ്കിൽ ഏറ്റുമുട്ടേണ്ട കാര്യമില്ല എന്ന തത്വത്തിൽ അംഗീകരിച്ചുകൊണ്ടാണ് ഇടത് സംഘടനകളുടെ ഇപ്പോഴത്തെ പോക്ക്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.